Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. മിലാന ഡിസൈൻസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. വേഗം തന്നെ Website or WhatsApp through book ചെയ്യാം. Website ആണെങ്കിൽ www.milanadesigns.in ആണ്. Whatsapp ആണെങ്കിൽ മൂന്ന് നമ്പേഴ്സ് ഉണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് സൈസോടെ മെൻഷൻ ചെയ്ത് സെൻഡ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഡെസ്പാച്ച് Website ആണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നമ്മൾ സെൻഡ് ചെയ്യും. Whatsapp ആണെങ്കിൽ within a day or two ആയിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. പിന്നെ free shipping all India by India Post. Registered പോസ്റ്റിൽ 4 വർക്കിംഗ് ഡേയ്സിലൊക്കെ ആയിരിക്കും പ്രൊഡക്റ്റ് കിട്ടുന്നത്. DTDC inside കേരളയിൽ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. Within 2 working days product കിട്ടും. ഇനി ഔട്ട്സൈഡ് കേരള ആണെങ്കിൽ എക്സ്ട്രാ ₹50 ഡിടിഡിസിക്ക് പേയ്മെൻറ്റ് വരും. പക്ഷേ 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടും. ഇത്രയൊക്കെയാണ് നമ്മുടെ ഡീറ്റെയിൽസ്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ പ്രൊഡക്റ്റ് തന്നെ വരുന്നത് നല്ല ഒരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ കുർത്തിയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ് വർക്കാണ് കേട്ടോ ഇതിലേക്ക് വന്നേക്കുന്നത്. നല്ല യോക്കിൽ കംപ്ലീറ്റ്ലി ബീഡ്സ് വർക്ക് ഉണ്ട്. ആ കൂടെ തന്നെ ത്രെഡ് വർക്ക് ഉണ്ട്. കറക്റ്റ് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ ആൻഡ് റെഡ് ഷെയ്ഡിലുള്ള ത്രെഡ് വെച്ചിട്ട് ത്രെഡ് വർക്കും ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ബീഡ്സും ഉണ്ട്. പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് യോക്കിൽ സെപ്പറേഷൻ കൊടുത്തിട്ട് കുഞ്ഞു കുഞ്ഞായിട്ടുള്ള നൈഫ് പ്ലീറ്റ്സ് ആണ് നമ്മുടെ ഫ്രണ്ട് പോർഷനിലേക്ക് ചെയ്തേക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ഡിസൈനർ വിയർ കോൺസെപ്റ്റിലേക്ക് വരുന്ന കുർത്തിയാണ്. എക്സാക്ട്ലി 3/4 സ്ലീവ് ആണ്. 46 to 47 inches ലെങ്തിലേക്ക് ബാക്ക് സൈഡ് എ ലൈൻ കട്ടും ഫ്രണ്ട് സൈഡ് എ ലൈൻ കട്ടാണ്. പിന്നെ പ്ലീറ്റ്സ് വരുന്നതെന്ന് മാത്രമേ ഉള്ളൂ ഒരു ഡിഫറൻസ് വരുന്നത് കേട്ടോ. സൈസ് വരുന്നത് സ്മോൾ ആണോ മീഡിയം ആണോ? മീഡിയം. മീഡിയം ആണോ? സ്മോൾ ഇല്ലേ? സൈസ് വരുന്നത് medium, large, XL, double XL. Arm hole to arm hole measurement വരുന്നത് 38 തൊട്ട് 44 വരെയാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു ആം ഹോൾ തൊട്ട് ഈ ആം ഹോൾ വരെ ഒരു മെഷർമെൻറ്റ് ആണ് നമ്മൾ പറയുന്നത്. ചെസ്റ്റ് അതിൽ നിന്നും 2 ഇഞ്ചസ് ലെസ് ആയിരിക്കും. Hip size 2 inches up ആയിരിക്കും. സൈസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വളരെ അട്രാക്റ്റീവ് ആണ്, 670, ഫ്രീ ഷിപ്പിംഗ്. ഒരുപാട് നല്ല കളേഴ്സിലുണ്ട് കേട്ടോ. ലാവൻഡർ ഷെയ്ഡുണ്ട്. ഈ ഒരു ഷെയ്ഡ് നോക്കി, നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡാണ്. പീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു സ്പെഷ്യൽ ന്യൂഡ് മിക്സ് ആയിട്ടുള്ള പീച്ചാണ്. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ പോകുന്ന വയലറ്റ് പർപ്പിൾ ഷെയ്ഡുണ്ട്. ഇതുണ്ട്. ഈ ഒരു ഷെയ്ഡ്സ് ഒന്നും നമുക്ക് എപ്പോഴും കിട്ടാറേ ഇല്ല. നല്ല ഭംഗിയുള്ള സ്കൈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഒരു മജന്ത പിങ്കും കൂടെ ഉണ്ട്. ഏത് ഷെയ്ഡ് ചൂസ് ചെയ്താലും സൂപ്പറാണ്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന നല്ല dark lavender shade. Second one നോക്കി, നല്ല ഭംഗിയുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റിന് നല്ല ഫാബ്രിക്കാണ്. അടിപൊളി ഒരു ന്യൂഡ് മിക്സ്, ന്യൂഡ് പീച്ച്, ഈ രണ്ട് കളേഴ്സും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കോമ്പിനേഷനാണ്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള thread and beads work heavy ആയിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എൽബോ സ്ലീവ് അല്ല. അടിപൊളി ഐറ്റം. പ്രൈസ് വരുന്നത് 670.
നെക്സ്റ്റ് കളർ ഒന്ന് നോക്കിയേ, ഡാർക്ക് മജന്ത പിങ്ക്. നല്ല ഡാർക്ക് വാടാമല്ലി ഷെയ്ഡാണ്. പീക്കോക്ക് ബ്ലൂ കളറിലുള്ള ത്രെഡ്സ് ഒക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ അതിന്റെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. അതും ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. കൈൻഡ് ഓഫ് ചെല്ല ഫ്ലവർ വർക്ക്, അങ്ങനെ ഒരു വർക്കാണ് ചെയ്തേക്കുന്നത്. പിന്നെ മൾട്ടി കളേർഡ് ആയിട്ടുള്ള ബീഡ്സും ആൻറ്റി കട്ട് ബീഡ്സും ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്, ചെറിയ പ്ലീറ്റഡ് ആണ്, കുഞ്ഞു പ്ലീറ്റ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. മീഡിയം തൊട്ട് XXL വരെ സൈസ് അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് 47 ഇഞ്ചസ്. പ്രൈസ് വരുന്നത് 670. ഫൈനൽ കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള പർപ്പിൾ മിക്സ് ആയിട്ടുള്ള വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. പർപ്പിളിഷ് വയലറ്റ് ഷെയ്ഡാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. എല്ലാത്തിലേക്കും നല്ല മനോഹരമായ ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ലൊരു party wear attire, very quality ഉള്ള നല്ല ജോർജറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ചിങ് ഒക്കെ അടിപൊളിയാണ്. പ്രൈസ് വരുന്നത് 670. അപ്പോൾ നമ്മുടെ ഫൈനൽ ഷെയ്ഡ് കണ്ടോ? അതിമനോഹരമായ ഷെയ്ഡാണ് കേട്ടോ. നല്ല സ്കൈ ബ്ലൂവിന്റെ ഒരു പേസ്റ്റൽ ചാർട്ടാണ്. ഇപ്പോഴും കിട്ടാറേ ഇല്ല. വെരി ബ്യൂട്ടിഫുൾ, നല്ല party wear colours, darker colours ഉണ്ട്, പേസ്റ്റൽ ചാർട്ടുണ്ട്. ഏത് സെലക്ട് ചെയ്താലും നല്ലതാണ്. Especially knife pleats, very very beautiful. Price 670, all India free ഷിപ്പിങ്ങിന് നിങ്ങൾക്ക് 100% വർത്താണ് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ വെരി പോപ്പുലർ ആയിട്ടുള്ള 899 കുർത്തിയുടെ സെയിം റിപ്ലിക്ക 690 റേറ്റിലേക്ക് നമ്മൾ കൊണ്ടുവന്നേക്കുന്നതാണ്. അടിപൊളിയായിട്ടുള്ള മൂന്ന് പാർട്ടി വെയർ കളേഴ്സാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഡാർക്കർ ആയിട്ടുള്ള നേവി ബ്ലൂ ഷെയ്ഡ്, അടിപൊളി ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡ്, നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ്, മൂന്ന് പർപ്പിളിഷ് വൈൻ ഷെയ്ഡ്. മൂന്ന് ഷെയ്ഡ്സും നല്ല ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. ഓൾ ഓവർ ബുട്ടാസ് ആണ് ഫ്രണ്ട് സൈഡിലേക്ക് വരുന്നത്. കംപ്ലീറ്റ്ലി ബുട്ടാ വർക്കാണ് ചെയ്തേക്കുന്നത്. അതിന്റെ കൂടെയുള്ള ഈ ഒരു ലേസ് വർക്കാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. രണ്ട് സൈഡിലും സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റിന്റെ ലേസ് വർക്കാണ് ചെയ്തേക്കുന്നത്. സെൻറ്റർ പോർഷനിലേക്ക് ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എൽബോ സ്ലീവ് കൊടുത്തിട്ട് സ്ലീവിലേക്കും ഓൾ ഓവർ ബുട്ടാസ് ആണ് വരുന്നത്. ചെറിയ ബുട്ടാസ് ആണ്. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആണ്. ഫ്രണ്ടിൽ കംപ്ലീറ്റ്ലി വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈസ് വരുന്നത്, ഇത് മീഡിയം ആണോ? സൈസ് വരുന്നത് medium, large, XL, XXL. Length വരുന്നത് 47 inches length. Single piece dress ആയിട്ടോ കുർത്തിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം. അത്രയ്ക്ക് നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇത് നമ്മുടെ 899-ന്റെ റിപ്ലിക്കയാണ്. നമ്മൾ തന്നെ ചെയ്യിപ്പിച്ച റിപ്ലിക്ക. പ്രൈസ് 690. ഒരു കളർ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഭംഗിയുള്ള കളറും നല്ല സ്റ്റിച്ചിങ്ങും അടിപൊളി ക്വാളിറ്റിയുള്ള ഫാബ്രിക്കും കേട്ടോ. ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാം. നല്ല രസമുണ്ട്. ഹൈറ്റ് കുറഞ്ഞവരൊക്കെ ഇത് ഡ്രസ്സായിട്ട് ഇട്ടു, അടിപൊളിയാണ്. നല്ല അടിപൊളി item. Medium, large, XL, XXL. Soft ആയിട്ടുള്ള ജോർജറ്റിലേക്ക് completely buttas with lace patch ആണ് വന്നേക്കുന്നത്. പിന്നെ ഒരു ഫോർ പ്ലീറ്റ്സ് ഇങ്ങനെ സെൻറ്റർ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് സൈഡ് വരുന്നത് എ ലൈൻ കട്ടിംഗ് ആണ്. ഫ്രണ്ടും എ ലൈൻ കട്ടിംഗ് ആണ്. പ്ലീറ്റഡോട് കൂടി വന്നിരിക്കുന്ന കുർത്തിയാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 690, medium, large, XL, XXL. Second colour option നോക്കിയേ, ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. റാണി പിങ്കിന് തന്നെ ഒരു 12 കളർ പാലറ്റ് ഉണ്ട്.
HTML code വെച്ച് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ. പക്ഷേ നമ്മളൊരു കോമൺ കളറാണ് കേട്ടോ എപ്പോഴും പറയുന്നത്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ രണ്ട് പേരുടെയും റാണി പിങ്ക് ചിലപ്പോൾ മാച്ച് ആവണമെന്നില്ല. അപ്പം നിങ്ങൾ വീഡിയോയിൽ നമ്മൾ കോഡ്സ് ആഡ് ചെയ്യുന്നുണ്ട്. അത് വെച്ചിട്ട് വേണേലും നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. നല്ല കളേഴ്സാണ്, അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്, നല്ല ജോർജറ്റ്. പ്രൈസ് 690 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. 899 റിപ്ലിക്കയാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു വ്യത്യാസവും തോന്നത്തില്ല കേട്ടോ. ചെറിയ ചെറിയ ഡിഫറൻസസേ ഉള്ളൂ. ഫൈനൽ ഷെയ്ഡ് വരുന്നത് ഡാർക്കർ പർപ്പിളിഷ് വൈൻ ആണ്. ഒട്ടും നരപ്പില്ലാത്ത നല്ല ഡാർക്ക് ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ് കേട്ടോ. മൂന്ന് അടിപൊളി പാർട്ടി വെയർ കളേഴ്സ് ആണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. 690 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വേഗം തന്നെ പർച്ചേസ് ചെയ്തു. നമ്മുടെ നെക്സ്റ്റ് കാറ്റലോഗ് വരുന്നതിന് കോട്ടൺ വേണം. നല്ല കോട്ടൺ ഫാബ്രിക്, വി കോട്ടൺ ആണ്, ഹാൻഡ്ലൂം ആണ്. അതിലേക്ക് വന്നിരിക്കുന്ന സിമ്പിൾ ഓഫീസ് വെയർ കുർത്തിയാണ്. നല്ല മനോഹരമായ രണ്ട് കളേഴ്സ്, ഒരു പേസ്റ്റൽ പിസ്ത ഗ്രീനും പേസ്റ്റൽ ന്യൂഡ് ബ്രൗണും ആണ് ഷെയ്ഡ്. രണ്ട് ഷെയ്ഡ്സും സൂപ്പറാണ്. ഓഫീസ് വെയർ കാറ്റലോഗ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. കംപ്ലീറ്റ്ലി വീവ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസ് ആണ്. അതുകൊണ്ട് തന്നെ പ്രിന്റ്സ് അല്ല, കളർ ബ്ലീഡിങ്ങോ ഫേഡിങ്ങോ ഒന്നും ഉണ്ടാകത്തില്ല. സ്ലിറ്റഡ് ആണ്, straight cut with cotton lining. ഇതൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്. പിന്നെ ഹാൻഡ്ലൂം ആണ് കേട്ടോ. ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. പ്രൈസ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, 690. ഫാബ്രിക്കിന് റേറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് 690. സ്മോൾ മീഡിയം തൊട്ടാണ് കേട്ടോ. Medium, large, XL, double XL. അപ്പോൾ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ്. വർക്ക് വെയർ ആയിട്ട് നല്ല ബെസ്റ്റ് ക്വാളിറ്റി അടിപൊളി കുർത്തിയാണ്. വീവ് ചെയ്ത് വന്നിരിക്കുന്ന കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്ന സ്ലിറ്റഡ് കുർത്തീസ്, മീഡിയം തൊട്ട് XXL വരെ. എൽബോയേക്കാൾ ഒരു 2 ഇഞ്ച് താഴെയുള്ള സ്ലീവാണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം വൈഡായിട്ടുള്ള നെക്കാണ്. യോക്കിൽ ഒരു സെപ്പറേഷൻ കൊടുക്കാൻ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ലതാണ് കേട്ടോ. ബ്ലാക്ക് ബോട്ടത്തിനൊക്കെ കൂടെ പെയർ ചെയ്തപ്പോൾ സംഭവം നല്ല സൂപ്പറായി. പ്രൈസ് വരുന്നത് 690. Final next shade വരുന്നത് ഡാർക്കർ അല്ല, ഒരു സ്പെഷ്യൽ പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. പിസ്ത ഗ്രീന് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഞാൻ ഇട്ടിരിക്കുന്ന പോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളറാണ്. വർക്ക് വെയർ ആണ്. മീഡിയം തൊട്ട് XXL വരെ. പ്രൈസ് 690 ആണ്. ഞാൻ വീഡിയോയിലെല്ലാം ഇട്ട് കാണിക്കുന്നത് XL സൈസാണ്. ലാർജ് ഇടുമ്പോൾ ഞാൻ സ്പെഷ്യലി പറയും കേട്ടോ. XL ആണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. ബാക്ക് സൈഡിലും കംപ്ലീറ്റ്ലി വീവിങ് ആണ്. ഹാൻഡ് വീവ് ആയിട്ട് വന്നിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ്. സ്പെഷ്യലി not ചെയ്യണം. Still the best price, 690. Next one also work wear ആണ്. ഇതും സൈസ് വരുന്നത് മീഡിയം തൊട്ട് XXL വരെയാണ്. 3XLകാരൊന്നും വേണം കണ്ടോ കേട്ടോ. അടുത്ത ദിവസം 3XL വരുന്നുണ്ട്, സ്മോളും വരുന്നുണ്ട്. ഇതിപ്പോൾ സ്മോളുകാർക്ക് വേണേലും എടുക്കാം, സിമ്പിളായിട്ട് ഓൾട്ടർ ചെയ്താൽ. നല്ല സ്ട്രൈപ്സ് ആയിട്ട് വരുന്ന അജ്രക് പ്രിന്റിലേക്ക് വരുന്ന കോളർ നെക്ക് കുർത്തീസ് ആണ്. നമ്മുടെ ഹൈ ഓൺ ഡിമാൻഡഡ് ആയിട്ടുള്ള കുർത്തീസ് ആണ് കോളർ നെക്ക്. ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള രണ്ട് കളേഴ്സ് ബ്ലാക്കും റെഡിഷ് മെറൂൺ ഷെയ്ഡിലുമാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അതിലേക്ക് ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ള പ്രിന്റ്സും പോയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെയാണ് ഔട്ട്ലുക്ക് വരുന്നത്. കോളർ നെക്കാണ്, 3/4 ആണ് സ്ലീവ്. സ്ലീവിന്റെ എൻഡിലേക്ക് ഒരു പുള്ളപ്പ് ബട്ടണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലെയർ ഉള്ള എ ലൈൻ കട്ടിംഗ് ആണ് ചെയ്തേക്കുന്നത്. സെൻറ്റർ പോർഷനിൽ കൂടെ വുഡൻ ബട്ടണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇങ്ങനെ വരും. പിന്നെ എന്നിട്ട് നമുക്ക് നടക്കുമ്പോൾ തട്ടായിരിക്കാൻ വേണ്ടിയിട്ട് സെൻറ്ററിൽ ഒരു പ്ലാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്. ബെസ്റ്റ് പ്രൈസ് ആണ് 690, ഫ്രീ ഷിപ്പിംഗ്. കണ്ടോ, നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. ഏതൊരു കുർത്തിയും വെയർ ചെയ്ത് കാണുമ്പോഴാണ് അതിന്റെ ഭംഗി നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ത്രീ ഒരു എന്നാ പറയുന്നത്, ത്രീ പീസ് പാനലുടെ കൂടെയാണ് കേട്ടോ ഈ ഒരു കുർത്തി വരുന്നത്. ബാക്ക് സൈഡ് എ ലൈൻ കട്ടിങ്ങും ഫ്രണ്ട് പോർഷൻ ത്രീ പീസ് ആണ്. അതായത് ഒരു പോർഷൻ, ഒരു പീസിൽ ഒരു പാനലിൽ ഇങ്ങനെ സ്ട്രൈപ്സ് കൊടുത്തേക്കുന്നു. ഈ ഒരു സൈഡിലേക്ക് വരുന്നത് ഇങ്ങനത്തെ ഒരു പ്രിന്റാണ്. ഈ സൈഡിലും ആ ഒരു പ്രിന്റാണ്. അതായത് രണ്ട് ടൈപ്പ് ഓഫ് പ്രിന്റ്. ഫ്രണ്ട് പോർഷനിൽ പാനലിന് യൂസ് ചെയ്തിരിക്കുന്ന ഈ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് ബാക്ക് സൈഡിലേക്ക് കംപ്ലീറ്റ്ലി ചെയ്തേക്കുന്നത്. പിന്നെ രണ്ട് സൈഡ് പാനൽസും. കോളർ നെക്കാണ്, സെൻട്രി ബട്ടൺ ഉണ്ട്. ഒരു ഇൻഡോ വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് പോലെയാണിത് സംഭവം റെഡി ആക്കിയിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്, അജ്രക് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. പ്രൈസ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാ പ്രൊഡക്റ്റും കൊണ്ടുവന്നേക്കുന്നത്, 690. അപ്പം നമ്മുടെ റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത് ഫാബ്രിക്കിന്റെ. കോളർ നെക്കാണ്, നല്ല സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ. വണ്ണം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ വെയർ ചെയ്യാം കോളർ നെക്ക്. പ്രത്യേകിച്ച് ഷോൾഡറിന് വണ്ണം ഉള്ളവരൊക്കെ ഹൈഡ് ആയി പോകും കോളർ നെക്ക് കുർത്തീസ് യൂസ് ചെയ്യുമ്പോൾ. ബാക്ക് സൈഡ് വരെ, ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ആ ബാക്ക് സൈഡിലെ സെയിം ആ ഒരു പ്രിന്റ് ആണ് ഫ്രണ്ട് പാനലിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. സൈഡ് പാനൽസ് ഡിഫറെന്റ് പ്രിന്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ 3/4 sleeve with pull up buttons. ഇതൊക്കെയാണ് ഫീച്ചേഴ്സ് വരുന്നത്. മീഡിയം തൊട്ട് XXL വരെ. ഞാൻ എക്സൽ ആണ്. എനിക്ക് എക്സൽ ഇച്ചിരി ലൂസ് ഫിറ്റ് ആണ്. കാരണം അജറ കോട്ടൺ ആണല്ലോ, ചെറിയ ഷ്രിങ്കേജ് ഉണ്ടാകുന്ന ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് കയറ്റി ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സൈസ് ഏതാണോ അത് തന്നെ ചൂസ് ചെയ്ത് വെച്ചാൽ മതി. പ്രൈസ് വരുന്നത് 690. അപ്പോൾ ഇതോടുകൂടി സിമ്പിൾ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ ഏതെങ്കിലുമൊക്കെ ഒരു പ്രൊഡക്റ്റ് Website ഇൽ കൂടെ പർച്ചേസ് ചെയ്യുക. ഇനി ഒട്ടും അറിയില്ല എന്നുണ്ടെങ്കിൽ Whatsapp ഇൽ കൂടെ ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നറിനെയും നമുക്ക് ഫോട്ടോസ് അയച്ചു തന്നവരിൽ നിന്നുള്ള ഒരു വിന്നറിനെ സെലക്ട് ചെയ്യുമെന്ന് പറയുന്നു. ചില സാഹചര്യം കൊണ്ട് നമുക്കത് പറ്റില്ല, നമ്മുടെ ഷോപ്പിലൊക്കെ തിരക്കായി പോയി. അപ്പോൾ നാളെ നമ്മൾ 8:30 PM വീഡിയോന് ഉറപ്പായിട്ടും വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you so much.